Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ whitegoldൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ കാര്യങ്ങളും ഒക്കെ വോയിസിലൂടെയാണ് വോയിസാണ് ചെയ്യുന്നത്. അപ്പോൾ മുഴുവനും വോയിസ് കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഡൗട്ട് വരാം. എത്ര മെറ്റീരിയൽ എടുക്കണം, എത്ര രൂപയാണ്, ഹോൾസെയിലാണോ റീറ്റെയിലാണോ, റീറ്റെയിൽ എത്രയാണ്, ഇതൊക്കെ അറിയണമെങ്കിൽ എല്ലാം പറയുന്നത് കേൾക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഫസ്റ്റ് ഡിസൈൻ കാണിച്ചല്ലോ, നല്ലൊരു ഡിസൈനായിരുന്നു. അപ്പോൾ നമുക്ക് whitegold ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് ഇട്ടേക്കാന്ന് കരുതി. എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാതെ നമ്മൾ തീരുന്നതിനനുസരിച്ച് ഓരോ മെറ്റീരിയലും whitegold ആണേലും പ്രോഷൻ ആണേലും അച്ചറക്കാണേലും chungidi ആണേലും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ട് കേട്ടോ, അത് ബ്ലാക്ക് അല്ല. നെക്സ്റ്റ് വരുന്നത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ വൈറ്റ് ഗോൾഡിൽ മിക്സ് ആൻഡ് മാച്ച് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ whitegold എല്ലാവരും തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വൈറ്റ് ഗോൾഡിൽ മിക്സ് ആൻഡ് മാച്ചും കൂടെ വരുമ്പം ബോട്ടത്തിന് വേറെ മെറ്റീരിയൽ തപ്പി പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇതേപോലെ നല്ല സ്ട്രൈപ്സ് ഡിസൈനും ഒരു കലങ്കാരി പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനും ഒക്കെ വന്നിട്ടുണ്ട്. റെഡും ഗ്രീനും പിന്നെ മെറൂണും ബ്ലൂവും മജന്ത, പിന്നെ ഇതൊരു കോഫി ബ്രൗൺ അല്ല, ഒരു വയലറ്റ് ഡാർക്ക് കളർ പോലത്തെ ഒരു കളറായിരുന്നു കേട്ടോ അത്. ഇനി നമുക്ക് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 10 ഡിസൈനോളം ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം വേറെ വേറെ ഡിസൈനായിരിക്കും, മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് മാത്രം. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അറിയാലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ വരുമ്പം ബ്ലാക്കും വൈറ്റും ഒരുമിച്ചെടുക്കണം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് അല്ലെങ്കിൽ പാറ്റേൺ ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. കാരണം നമുക്ക് ടോപ്പും ബോട്ടവും അടിക്കാൻ നന്നായിട്ടുണ്ടാകും. നൈറ്റുകളൊക്കെ നമുക്ക് അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടാറേ ഇല്ല റെഡിമെയ്ഡ് അടിച്ചു വെക്കാൻ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പോകാറുണ്ട്, സെയിലാവാറുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ അടിച്ചാലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല പുതുപുത്തൻ ഡിസൈൻസാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ അജറക്കിൻ്റെ ഡിസൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജറക്കിൻ്റെ കളക്ഷൻസ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇന്നലത്തെ കമൻറ്റിൽ കാറ്റലോഗ് കിട്ടാൻ നിങ്ങൾ വാട്സപ്പിൽ ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, കാറ്റലോഗിൻ്റെ ലിങ്ക് ഇട്ട് തരും. അതല്ല നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെയോ റെഡിമെയ്ഡിൻ്റെയോ കാറ്റലോഗ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വിൻമരിയുടേത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കണ്ടപ്പം കയറി നോക്കിയാൽ മതി. അത് എല്ലാ മെറ്റീരിയലിൻ്റെയും കാറ്റലോഗിലുണ്ടാകും. ഇന്നത്തെ വീഡിയോയിലുള്ളത്, അതായത് ഇന്നത്തെ കളക്ഷൻസ് വൈകുന്നേരമായിരിക്കും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നത്. ഇതൊക്കെയാണ് mix and match black and വൈറ്റിൽ വന്നിട്ടുള്ളത്.
കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അടിപൊളി ഡിസൈൻസും പാറ്റേണുമാണ്. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഞാൻ 2-3 തവണയായിട്ടാണ് ഇത് എടുക്കുന്നത്. കാരണം ഒറ്റ സ്ക്രീനിൽ നമുക്ക് ഫുള്ള് കിട്ടില്ല, അതുകൊണ്ടാണ്. ഒരേ ഡിസൈൻ വരുന്ന ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. അങ്ങനെയാണ് പെയറായിട്ട് എടുക്കേണ്ടത്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ പറയാനുള്ളത്, കാറ്റലോഗിൽ നിന്ന് ഒരുപാട് പേര് എടുക്കാറുണ്ട്, പർച്ചേസ് ചെയ്യാറുണ്ട് എപ്പോഴും. പിന്നെ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നാണ് നിങ്ങൾ മെറ്റീരിയൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്നാണ് കാറ്റലോഗിൽ നിന്ന് ചെക്ക് ചെയ്തെടുക്കേണ്ടത്. അല്ലാതെ കുറേ പേര് ചെയ്യുന്നത് ഇപ്പോൾ ഇന്ന് നിങ്ങൾ കാറ്റലോഗ് നോക്കി കുറേ ഇഷ്ടപ്പെട്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. 2 ദിവസം കഴിയുമ്പോൾ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ ചിലപ്പോൾ അതെല്ലാം അവൈലബിൾ ആയിക്കോളണം എന്നില്ല. കാരണം നമ്മൾ ഓൺലൈനാണല്ലോ എടുക്കുന്നത്. ഓൺലൈനുണ്ട്, ഓഫ്ലൈനും ഉണ്ട്. നേരിട്ട് വന്നെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് എടുക്കുന്നവർക്ക് പ്രൈസ് വ്യത്യാസം ഉണ്ടാകും, 2 രൂപ ലെസ് ഉണ്ടാകും, കുറവുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നിങ്ങൾ എടുത്ത് വെച്ച സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയി ചിലപ്പോൾ കാണും. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ ആഗ്രഹമുണ്ടോ അപ്പോൾ മാത്രം കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പം തന്നെ അയച്ചു തരിക കേട്ടോ. അത് ഡിലേ വരുമ്പോൾ ഇന്നെടുത്ത് വെച്ചിട്ട് നാളെയോ മറ്റന്നാളോ അത് നമുക്ക് അയച്ചു തന്നാൽ ചിലപ്പോൾ അതെല്ലാം അവൈലബിൾ ആയിരിക്കണം എന്നില്ല. അപ്പോഴേക്കും ചിലപ്പോൾ നിങ്ങൾ എടുത്തു വെച്ച ഡിസൈൻസ് ഒരു 2ഓ 3ഓ ഡിസൈൻസോ ഉള്ളെങ്കിൽ അത് ഇവിടെ വന്നെടുക്കുന്ന കസ്റ്റമറോ ഓൺലൈൻ കസ്റ്റമേഴ്സോ വേറെ എടുത്ത് പോയിട്ടുണ്ടാകും. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് കുറേ പറ്റുന്നുണ്ട് അങ്ങനെ. നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഡിലീറ്റ് ആക്കി കഴിഞ്ഞ ശേഷം അത് ഇങ്ങോട്ട് അയച്ചു തരുമ്പം അപ്പോൾ പറയും ഞാൻ കാറ്റലോഗിൽ നിന്നാണല്ലോ എടുത്തേ എന്ന് പറയാറുണ്ട്. പക്ഷേ എപ്പോഴാണോ ഓർഡർ ചെയ്യുന്നത് അപ്പോൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതൊന്ന് പ്രത്യേകം ഓർക്കാം കേട്ടോ. ഇതെല്ലാം ടോപ്പ് അടിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈൻസാണ്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ കുറച്ച് കളറേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് വരാനുണ്ട്. പിന്നെ അന്ന് നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ മെറ്റീരിയലും അപ്ഡേറ്റ് ആക്കിക്കൊണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് കളറ്. ഈ ഗ്രീൻ എന്ന് പറയുന്നത് ചെറുപയർ പച്ച കളറിൻ്റെ ഗ്രീനാണ് കേട്ടോ. പിന്നെ ഉള്ളതൊരു ഗോൾഡൻ യെല്ലോ, സെൻറ്ററിലിരിക്കുന്ന റെഡാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് വരുന്ന മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലൊരു പ്രിൻ്റുണ്ട്. അത് നിവർത്തിയിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ചും വൈറ്റ് ഗോൾഡിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പാറ്റേണിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു സിസാഗ് പോലെയുള്ളൊരു പാറ്റേണാണ് ബോട്ടം ചെയ്യാൻ വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു യെല്ലോയിഷ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ആ കളർ കറക്റ്റ് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് കേട്ടോ പെയർ വന്നിട്ടുള്ളത്. നമുക്ക് രണ്ടും കൊണ്ടും വേണമെങ്കിൽ നൈറ്റി അടിക്കാം. ഇപ്പോൾ ടോപ്പും ബോട്ടവും മാത്രം ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ലാഭവും കുറച്ചും കൂടെ ഒരു മെച്ചവും ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലാഭത്തിൽ കൊടുക്കാം. നൈറ്റി ആണെങ്കിലും ഒന്നുകിൽ മിക്സ് ആൻഡ് മാച്ച് ആക്കി സ്റ്റിച്ച് ചെയ്യാം. അതല്ല രണ്ട് കസ്റ്റമർക്ക് രണ്ട് മെറ്റീരിയലായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇതൊക്കെയാണ് കളർ ചാർട്ട് വരുന്നത് ഈ മിക്സ് ആൻഡ് മാച്ചിലെ.
റെഡിമെയ്ഡ് നൈറ്റികൾ വരുന്നു, അതേപോലെ തന്നെ കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട് എല്ലാവരും. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റ് വേണ്ടവരും ചോദിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് റെഡിമെയ്ഡ് നൈറ്റികൾ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതൊരു കോഫി കളറാണ്. രണ്ട് സൈഡിലും നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ട് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതൊരു ഗ്രീനാണ് കേട്ടോ ഇപ്പോൾ ഇട്ടത്, ബ്ലാക്ക് അല്ല. വിരിച്ചിട്ടതൊരു കോഫി ബ്രൗൺ കളറായിരുന്നു. ഇത് മജന്തയാണ്, ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. അങ്ങനെ ഇത്രയും 5 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. മെറൂണുണ്ട്, നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. അപ്പം നൈറ്റി ഫ്രോക്കൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാവും രണ്ട് സൈഡിൽ ഇങ്ങനെ പ്രിൻ്റുകളൊക്കെ വരുന്നത്. ഇനി വരുന്നതും ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്, ചെറിയ പ്രിൻ്റാണ്. അതിൻ്റെ പെയർ വരുന്ന ഇതാണ് കേട്ടോ. ബ്ലാക്ക് അല്ലാതെ ഡാർക്ക് കോഫി കളറാണെന്ന് തോന്നുന്നു. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മൾ മിക്ക ദിവസവും എല്ലാ ദിവസവും തന്നെ, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ആക്കാറുണ്ട്. യൂട്യൂബിലാണ് ഫസ്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങാനും നല്ല ഡിസൈൻസ് കിട്ടുവാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടാൻ ഓർക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ വലിയ സപ്പോർട്ടിനും കമൻസിനും ഒക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ വലിയ സപ്പോർട്ടൊക്കെ ആവശ്യമാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.